ആനച്ചാലിൽ പ്രവർത്തിച്ചു വരുന്ന ബർമ്മ ഫയർ വർക്ക്സ് ഫാക്ടറിയിൽ വൻ കവർച്ച. 70 ലക്ഷത്തോളം രൂപയുടെ പടക്കങ്ങൾ മോഷണം പോയതായി ഉടമകൾ. കരുമാല്ലൂർ ആനച്ചാൽ വളവിലുള്ള ബർമ്മ ഫയർ വർക്ക്സ് എന്ന പടക്കക്കടയാണ് കുത്തി തുറന്നിരിക്കുന്നത്. സംഭവത്തെ തുടർന്ന് ഉടമയായ രമണി രാമകൃഷ്ണനാണ് ആലങ്ങാട് പോലീസിന് പരാതി നൽകിയത്. ഇന്നലെ രാവിലെ കടയുടമയുടെ ബന്ധു വന്ന് നോക്കുമ്പോഴാണ് മോഷണം നടന്നതായി കാണുന്നത്. ദീപാവലിക്ക് വേണ്ടി സ്റ്റോക്ക് ചെയ്തു വച്ചിരുന്ന ലക്ഷക്കണക്കിന് രൂപയുടെ പടക്കങ്ങൾ കടയോട് ചേർന്നുള്ള ഗോഡൌണിലാണ് സൂക്ഷിച്ചിരുന്നത്. ഇവയെല്ലാം മോഷണം പോയതായി കടയുടമ പോലീസിനോട് പറഞ്ഞു. ഗോഡൌണുകളുടെ വാതിലും പടക്കക്കടയുടെ പിന്നിലെ വാതിലും പൊളിച്ചാണ് മോഷ്ടാക്കൾ അകത്ത് കടന്നത്. CCTV ഉൾപ്പെടെ നശിപ്പിച്ചിട്ടുണ്ട്. പടക്കക്കട ഒരാഴ്ചയിലേറെയായി പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. ആ സ്ഥിതിക്ക് പരിചയമുള്ള ആരെങ്കിലും ആകാം മോഷണത്തിന് പിന്നിലെന്ന സംശയവും നിലനിൽക്കുന്നതായി പോലീസ് പറഞ്ഞു. പോലീസ് സംഭവ സ്ഥലത്ത് പരിശോധന നടത്തി. സമീപ പ്രദേശങ്ങളിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു വരുന്നതായി ആലങ്ങാട് പോലീസ് പറഞ്ഞു. ആനച്ചാൽ പുഴ വഴിയാകാം മോഷ്ടാക്കൾ എത്തിയതെന്ന സംശയവും നിലനിൽക്കുന്നുണ്ട്.
ഇന്ന് രാവിലെ നമ്മൾ വന്ന് നോക്കിയപ്പോഴാണ് ഇവിടെ മോഷണം നടന്നിട്ടുള്ളതായിട്ട് കണ്ടത്. നമ്മുടെ രണ്ട് മാഗസിൻ, പിന്നെ ഓഫീസ് റൂം മുതലായ സ്ഥലങ്ങളിൽ നിന്നെല്ലാം ഫാൻസി ഐറ്റം, പടക്കം തുടങ്ങിയ സാധനങ്ങളാണ് മോഷണം പോയിട്ടുള്ളത്. ഏതാണ്ട് ഒരു 70-75 ലക്ഷം രൂപ അപ്രോക്സിമേറ്റ് വില വരുന്ന സാധനങ്ങളാണ് പോയിട്ടുള്ളത്. നമ്മൾ ഇവിടെ പ്രൊഡക്ഷൻ ഇപ്പോൾ കഴിഞ്ഞ ഒരു 2-3 മാസമായിട്ട് താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിരിക്കുകയാണ്. പക്ഷേ നമ്മൾ അടുത്ത ദീപാവലിക്ക് വേണ്ടി നേരത്തെ തന്നെ ഉണ്ടാക്കി സ്റ്റോക്ക് ചെയ്തിരുന്ന സാധനങ്ങളാണ് മോഷണം പോയിട്ടുള്ളത്. അത് മാത്രമല്ല, ഇവിടെ നമ്മൾ CCTV ഉണ്ടായിരുന്നു. CCTV ഇപ്പോൾ നമ്മൾ ഓഫീസ് ഇപ്പോൾ പോലീസിൻ്റെ സാന്നിധ്യത്തിൽ പരിശോധിച്ചപ്പോൾ CCTVയുടെ ഹാർഡ് ഡിസ്കും വയറുകളും കംപ്ലീറ്റ് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ ഇന്ന് വന്നത് ഇത് പല ഘട്ടങ്ങളായിട്ടായിരിക്കാം ഒരു പക്ഷേ മോഷണം പോയിട്ടുള്ളത്. കാരണം ഇത്രയും വലിയ സ്റ്റോക്കാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഏതാണ്ട് വലിയ മാഗസിനാണ് നമ്മുടെ കയ്യിലുള്ളത്. അങ്ങനെ മൂന്ന് സ്ഥലത്തു നിന്നും നമ്മുടെ ഓഫീസ് റൂമിൽ നിന്നും ആണ് സാധനങ്ങളൊക്കെ പോയിട്ടുള്ളത്. നമ്മുടെ അവിടെ നിന്ന് AC, പിന്നെ അതുപോലെ വാഷ് ബേസിനൊക്കെ അടിച്ച് പൊളിച്ച് ഇട്ടിട്ടുണ്ട്, അലമാരി കുത്തി തുറന്നിട്ടുണ്ട്. അങ്ങനെ ഒരു മോഷണം തന്നെയാണ് ഇവിടെ.